ഹിമാചൽ പ്രദേശിലെ കൊക്കി എന്ന ഗ്രാമത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. yathra-lahariയുടെ ഹോം സ്റ്റേയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മലയിറങ്ങിയാൽ കൊക്കി എന്ന മനോഹര ഗ്രാമത്തിലേക്ക് എത്തിച്ചേരും. കൊക്കി ഗ്രാമത്തിനോട് ചേർന്ന് മനോഹരമായ ഒരു അരുവിയുണ്ട്. നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് എത്തുന്ന ക്യാമ്പിങ്ങിന് താല്പര്യമുള്ള അതിഥികൾക്ക് ഈ ഗ്രാമത്തിലെ നദിക്കരയിലാണ് നമ്മൾ ടെൻ്റ് ഒരുക്കാറുള്ളത്. നദിക്കരയിൽ വെള്ളം കൊണ്ട് പ്രവർത്തിക്കുന്ന ഗറാട്ട് അഥവാ ധാന്യങ്ങൾ പൊടിക്കുന്ന ചക്കുണ്ട്. അത് കാണാൻ വേണ്ടി കൂടിയാണ് നമ്മളിന്ന് പോകുന്നത്. സ്ഥിരമായി ഇവിടെ എത്താറുള്ളത് കൊണ്ട് ഗ്രാമത്തിലെ പലർക്കും എന്നെ പരിചയമാണ്. ഗ്രാമത്തിലേക്കുള്ള യാത്ര തന്നെ അതിമനോഹരമാണ്. ഗ്രാമത്തിലേക്കുള്ള വഴിയിൽ എന്നെ കാത്ത് ഖിനിറാം എന്നൊരാൾ നിൽപ്പുണ്ട്. അദ്ദേഹത്തെയാണ് ആദ്യം കാണാൻ പോകുന്നത്. ഇദ്ദേഹമാണ് ഖിനിറാം. ക്യാമ്പിങ്ങിന് വേണ്ടി ഈ ഗ്രാമത്തിലെത്തുന്ന നമ്മുടെ അതിഥികൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നത് ഇദ്ദേഹമാണ്. കൊക്കി ഗ്രാമത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. കൃഷിയെയും കന്നുകാലികളെയും ആശ്രയിച്ച് കഴിയുന്നവരാണ് ഗ്രാമീണരെല്ലാവരും തന്നെ. ആപ്പിളും പ്ലമ്മും പേഴ്സിമണും വാൾനട്ടുമാണ് ഇവിടുത്തെ പ്രധാന കൃഷി. മഞ്ഞുകാലത്തേക്ക് വേണ്ട പുല്ലും വൈക്കോലുമെല്ലാം എല്ലാവരും ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഗ്രാമത്തിൽ മഞ്ഞ് വീഴ്ച ശക്തമായിരിക്കും. ആ സമയത്ത് കന്നുകാലികൾക്ക് വേണ്ട പുല്ലും വൈക്കോലുമാണ് ഈ ശേഖരിച്ച് വച്ചിരിക്കുന്നതെല്ലാം. അതിമനോഹരമാണ് ഗ്രാമവും ഗ്രാമത്തിലേക്കുള്ള വഴിയും. ഖിനിറാം എനിക്ക് നല്ലൊരു സഹായിയാണ്. താഴെ കാണുന്നതാണ് കൊക്കി ഗ്രാമം. മലയുടെ താഴെ മലയെ ചുറ്റി അരഞ്ഞാണം പോലെ അരുവി ഒഴുകുന്നത് കാണാം. തിരുത്തൻ നദിയിലേക്ക് ഒഴുകുന്ന അരുവിയാണ് അത്. നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്നും മൂന്ന് കിലോമീറ്ററാണ് കൊക്കി ഗ്രാമത്തിലേക്കുള്ള ദൂരം. ഇപ്പോൾ പുതിയ റോഡ് വന്നിരിക്കുന്നത് കൊണ്ട് പകുതി ദൂരം വരെ വാഹനത്തിൽ എത്തിച്ചേരാൻ കഴിയും. ഒന്നര കിലോമീറ്റർ മാത്രം ട്രക്കിംഗ് ചെയ്താൽ മതിയാവും. പക്ഷേ ഞാൻ പതിവായി നടന്നാണ് പോകാറുള്ളത്. വാഹനത്തെ ഒഴിവാക്കി ഗ്രാമക്കാഴ്ചകൾ കണ്ട് അങ്ങനെ നടക്കുന്നതാണ് രസം. മുപ്പതോളം വീടുകളുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് കൊക്കി.
ആപ്പിളും പ്ലമ്മും പീറും കൂടാതെ ചോളവും രാജ്മാ പയറും സവാളയും ഉരുളക്കിഴങ്ങും മുതൽ ഇവർക്ക് ആവശ്യമുള്ള ഭൂരിഭാഗം സാധനങ്ങളും ഇവർ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കാണുന്നത് രാജ്മാ പയറാണ്. ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. നമ്മുടെ ഫാം സ്റ്റേയിലും ആപ്പിളിന് ഇടവേളയായി ഇത് കൃഷി ചെയ്യാറുണ്ട്. രാജ്മാ പയർ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഖിനിറാമിൻ്റെ വീടാണ് ഈ കാണുന്നത്. മിക്ക വീടുകളുടെയും രൂപകൽപ്പന ഈ ഒരു രീതിയിലായിരിക്കും. താഴെ പശുത്തൊഴുത്തും മുകളിൽ വീട്ടുകാരും. എന്ത് നട്ടാലും തഴച്ചു വളരുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ഇവിടുത്തേത്. മിക്ക വീടുകളിലും കുറഞ്ഞത് മൂന്ന് നാല് പശുക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രത്യേക വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. ഖിനിറാമിൻ്റെ വീടിന് മുൻപിൽ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രമെന്ന് പറയാൻ കഴിയില്ല, കല്ലുകൊണ്ട് തീർത്ത രണ്ട് ഗോപുരങ്ങളാണ് അത്. പാണ്ഡവരുടെ കാലത്ത് പണിതതാണ് ഇതെന്നാണ് ഖിനിറാം പറയുന്നത്. വിശേഷ ദിവസങ്ങളിൽ ധാരാളം ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്. ഖിനിറാം തന്നെയാണ് ഇവിടുത്തെ പൂജാരിയും. അയിത്തവും ജാതിവ്യവസ്ഥയുമെല്ലാം ഇപ്പോഴും കർശനമായി പാലിക്കുന്നവരാണ് പഹാഡികൾ. പഹാഡികൾ അല്ലാത്തവരെ ഇവർ ഒരിക്കലും വീടിനകത്തേക്ക് കയറ്റില്ല. പഹാഡികളിൽ തന്നെ താഴ്ന്ന ജാതിക്കാർക്ക് ഇവർ ഇപ്പോഴും അയിത്തം കൽപ്പിക്കാറുണ്ട്. വീടുകളിലായാലും അമ്പലത്തിൽ അന്നദാന സമയത്തായാൽ പോലും ഉയർന്ന ജാതിക്കാർക്കൊപ്പം ഇരിക്കാനോ അവർ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാനോ താഴ്ന്ന ജാതിക്കാരെ അനുവദിക്കാറില്ല. ഖിനിറാമിൻ്റെ വീട്ടിൽ എന്നെപ്പോലുള്ള അതിഥികൾക്ക് വേണ്ടി പ്രത്യേക മുറിയും അടുക്കളയുമുണ്ട്. ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊരു സൗകര്യം ചെയ്തിരിക്കുന്നത്. മറ്റ് റൂമുകളിലേക്കൊന്നും എനിക്ക് പ്രവേശനമില്ല. ലളിതമായ ഉച്ചഭക്ഷണം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ചോറും രാജ്മാ പയറും. ഇത് കഴിച്ചിട്ടാണ് ഇനി നദിക്കരയിലേക്ക് പോകുന്നത്.
तोड़ देना प्रॉपर्टी। अपना माल है ना, ये ये फ्रूट है, ये फ्रूट है, जैसे वो काजू की तरह होता ना।
അക്രൂട്ട്. ഓ हाँ हाँ हाँ। അക്രൂട്ട് അഥവാ വാൾനട്ട് മരമാണ് ഇത്. വിളവെടുപ്പെല്ലാം കഴിഞ്ഞെങ്കിലും ഖിനിറാം താഴെ നിന്നും രണ്ട് അക്രൂട്ട് എനിക്ക് വേണ്ടി പെറുക്കിയെടുത്തു.
വിളവെടുപ്പ് കഴിഞ്ഞ ചോളച്ചെടികളാണ് ഇത്. ഇനി ഇതെല്ലാം പശുക്കൾക്ക് സ്വന്തം. സവാളയും വെളുത്തുള്ളിയും ചേമ്പുമെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വാൾനട്ട് മരങ്ങളെല്ലാം ഇലപൊഴിച്ച് മഞ്ഞുവീഴ്ച കാത്തിരിക്കുകയാണ്. നദിയുടെ മറുകരയിൽ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്കാണ് ഇനി പോകുന്നത്. തെളിഞ്ഞൊഴുകുന്ന ഈ നദിയുടെ കരയിലാണ് ക്യാമ്പിങ്ങിനുള്ള സൗകര്യമൊരുക്കുന്നത്. ട്രൗട്ട് ഫിഷുകൾ ധാരാളമുള്ളതാണ് ഈ അരുവി. വേനൽക്കാലത്ത് പലരും ഫിഷിങ്ങിന് വേണ്ടി അവിടേക്ക് പോകാറുണ്ട്. നദിക്കരയിൽ വലിയൊരു ഗുഹയുണ്ട്. വേനൽക്കാലത്ത് പുഴയിൽ കുളിക്കാൻ വരുന്നവരുടെയും ആടിനെ മേയ്ക്കാൻ വരുന്നവരുടെയും താവളമാണ് ഇത്. ഇരുപതോളം പേർക്ക് ഒരേ സമയം ഇവിടെ ഇരിക്കാൻ പറ്റും എന്നാണ് ഖിനിറാം പറഞ്ഞത്. തെളിഞ്ഞൊഴുകുന്ന അരുവി അതിമനോഹരമാണ്. ഖിനിറാമിന് ഒരു കുഴപ്പമുണ്ട്. വലിയ പാറയോ മരമോ കണ്ടാൽ അതിനു മുകളിൽ വലിഞ്ഞു കയറണം. കുഴപ്പം അതല്ല, എന്നെ കൂടെ അതിൻ്റെ മുകളിൽ എത്തിച്ചാലേ അദ്ദേഹത്തിന് സമാധാനമാകൂ. ക്യാമറയെല്ലാം ഓഫ് ചെയ്ത് ഒരു വിധത്തിലാണ് അതിന് മുകളിൽ ഞാൻ കയറിപ്പറ്റിയത്. തെളിഞ്ഞ വെള്ളം കണ്ട് ആവേശത്തിൽ വസ്ത്രമെല്ലാം ഊരി എടുത്തു ചാടിയ ഞാൻ അതേ സ്പീഡിൽ തിരികെ കയറി. മഞ്ഞുരുകിയെത്തുന്ന വെള്ളത്തിന് മരവിപ്പിക്കുന്ന തണുപ്പായിരുന്നു, സൂചി കൊണ്ട് കുത്തുന്ന പോലെ. നദിയുടെ മറുകരയിലാണ് ക്യാമ്പിങ്ങിനുള്ള സൗകര്യം. നദി മുറിച്ചു കടക്കാനായി കുറച്ച് മാറി ഒരു പാലമുണ്ട്. ഇത് എളുപ്പവഴിയാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി കൂടുതൽ ജലം എത്തുന്നതിനാൽ അല്പം കൂടെ ജലനിരപ്പുയരും. വേനൽക്കാലത്ത് ഖിനീറാം അടക്കം ഒരുപാട് ഗ്രാമീണർ ഇവിടെ മീൻ പിടിക്കാനും കുളിക്കാനുമായി എത്താറുണ്ട്. നദി മുറിച്ചു കടന്ന് നദിക്കരയിലൂടെ ഇരുന്നൂറ് മീറ്റർ നടന്നാൽ വെള്ളച്ചാട്ടത്തിലേക്കെത്തും.
ആ കാണുന്ന വലിയ പാറയ്ക്ക് മുകളിൽ അതൊരു വെള്ളച്ചാട്ടമാണെങ്കിൽ താഴേക്കെത്തുമ്പോൾ ചെറിയൊരു ഫൗണ്ടനാണ്. വേനൽക്കാലത്ത് ഇവിടെ കുളിക്കാനും മീൻ പിടിക്കാനുമെല്ലാം നല്ല സൗകര്യമാണ്. ഇവിടെയും ചെറിയൊരു ക്ഷേത്രവും ആൽത്തറയുമുണ്ട്. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ പൂജയുണ്ടാവാറുണ്ട് അത്രേ. ക്ഷേത്രമെന്ന് പറയാൻ മാത്രം ഒന്നുമില്ല, ഒരു കല്ലും ഒരു ശൂലവും മാത്രമാണ് അവിടെയുള്ളത്. അവിടെ കാണുന്നത് വെള്ളം കൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഖറാട്ട് അഥവാ ചക്കാണ്. പക്ഷേ ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. വെള്ളം കൊണ്ട് പ്രവർത്തിക്കുന്ന മറ്റൊരു ഫ്ലോർ മില്ല് കാണാനാണ് നമ്മൾ പോകുന്നത്. കുത്തനെയുള്ള പാറക്കെട്ടിലൂടെയാണ് ഈ വെള്ളം അരുവിയിലേക്ക് പതിക്കുന്നത്. ഇതുപോലുള്ള ധാരാളം വെള്ളച്ചാട്ടങ്ങൾ ഈ അരുവിയിലേക്ക് പതിക്കുന്നുണ്ട്. ഈ കാണുന്ന പുൽമേടാണ് ക്യാമ്പിംഗ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ക്യാമ്പിങ്ങിനുള്ള സാധനങ്ങൾ ഇവിടെ എത്തിക്കാൻ മാത്രമല്ല, നദിയിൽ നിന്നും മീൻ പിടിക്കാനും കിനിറാം എക്സ്പെർട്ടാണ്. വെള്ളം കൊണ്ട് പ്രവർത്തിക്കുന്ന ഖറാട്ട് അഥവാ ചക്ക് കാണാനാണ് ഇനി പോകുന്നത്. നദിയുടെ മറുകരയിൽ കാണുന്ന കൊച്ചു കെട്ടിടമാണ് ഇവരുടെ ഫ്ലോർ മിൽ. എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരികെ പോകാൻ തോന്നാത്ത വിധം അതിമനോഹരമാണ് ഇവിടുത്തെ ഭൂപ്രകൃതി. അരുവിയിലെ വെള്ളത്തെ കനാലുണ്ടാക്കി വഴിതിരിച്ചു വിട്ടാണ് ചക്ക് പ്രവർത്തിപ്പിക്കുന്നത്.
മില്ലിലേക്കുള്ള വെള്ളം നിയന്ത്രിക്കാനുള്ള സംവിധാനമാണ് ഇത്. ഇനി ഈ ഫ്ലോർ മില്ല് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആ കാണുന്ന മരത്തടികളിലൂടെയാണ് കനാലിൽ നിന്നും വെള്ളം ഫ്ലോർ മില്ലിലേക്ക് എത്തുന്നത്. ഇനി മില്ലിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. താഴത്തെ നിലയിലാണ് ചക്ക് പ്രവർത്തിക്കുന്നത്. ഒറ്റത്തടി കൊണ്ടുള്ള മരത്തിൻ്റെ സ്റ്റെപ്പിലൂടെ അല്പം സാഹസികമായി വേണം താഴേക്കിറങ്ങാൻ. ചോളമാണ് ഇപ്പോൾ പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. ചോളപ്പൊടിയുടെ കൂമ്പാരമാണ് ആ കാണുന്നത്. ചോളവും ഗോതമ്പുമെല്ലാം ഇവിടെ ഇങ്ങനെയാണ് പൊടിക്കുന്നത്. മുകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ശക്തിയിലാണ് ഈ ചക്ക് തിരിയുന്നത്. നാട്ടിലെ വൈദ്യുതി കൊണ്ടുള്ള ഫ്ലോർ മില്ലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഖിനിറാമിന് അത്ഭുതമായിരുന്നു. വൈദ്യുതി മുടക്കം പതിവ് സംഭവമായ ഇവിടെ വൈദ്യുതി മില്ലിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിയുന്നില്ല. ചക്ക് പ്രവർത്തിച്ചതിന് ശേഷമുള്ള വെള്ളം കെട്ടിടത്തിന് അടിയിലൂടെ അരുവിയിലേക്ക് ഒഴുക്കിവിടുകയാണ്. മുകളിലുള്ള കുട്ടയിൽ നിന്നും കുറേശ്ശെയായി ധാന്യങ്ങൾ ചക്കിലേക്ക് വീണുകൊണ്ടിരിക്കും. ഇനി എങ്ങനെയാണ് ഈ ചക്ക് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ഇതുപോലുള്ള മരക്കുറ്റിയുടെ മുകളിലാണ് ധാന്യങ്ങൾ പൊടിക്കുന്ന കല്ല് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ദ്വാരങ്ങളിൽ ബന്ധിപ്പിക്കുന്ന മരം കൊണ്ടുള്ള പൽചക്രങ്ങൾ വെള്ളത്തിൻ്റെ ശക്തിയിൽ കറങ്ങുമ്പോഴാണ് ചക്ക് പ്രവർത്തിക്കുന്നത്. ഗോതമ്പും ബാർലിയും ചോളവുമെല്ലാം ഇവിടെ ഇങ്ങനെയാണ് പൊടിക്കുന്നത്. തണുപ്പുകാലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആറ് മാസത്തേക്കുള്ള ചോളപ്പൊടിയും ഗോതമ്പ് പൊടിയുമെല്ലാം എല്ലാവരുടെയും വീടുകളിൽ സ്റ്റോക്ക് ഉണ്ടാകും. ചോളപ്പൊടി കൊണ്ടുള്ള ചപ്പാത്തി അതീവ രുചികരമാണ്. പോക്കുവെയിൽ മലനിരകൾക്ക് മേൽ വീഴുന്ന മനോഹര കാഴ്ച.
ഇരുട്ട് വീഴുന്നതിന് മുൻപ് നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് പോകാനായിരുന്നു എൻ്റെ ശ്രമം. പക്ഷേ ഖിനിറാം സമ്മതിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വീടിന് പുറത്തുള്ള അതിഥികൾക്കായുള്ള മുറിയിൽ കഴിയാം എന്നാണ് നിർബന്ധം. ഇത് ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളാണ്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയാണ് ഇവിടെയുള്ളത്. ഖിനിറാമിൻ്റെ ഭാര്യയാണ് ഇത്. ഖിനിറാമും ഭാര്യയും ചേർന്നാണ് ഇന്ന് എനിക്കുള്ള അത്താഴമൊരുക്കുന്നത്.
बैठो, खाना खाना।
മട്ടർ പനീറും ചപ്പാത്തിയുമാണ് ഇന്നത്തെ ഡിന്നർ. ഖിനിറാമിനും ഭാര്യയ്ക്കും എന്നോട് ഭയങ്കര സ്നേഹമാണ്. ആപ്പിളും പ്ലമ്മും പേഴ്സിമണുമൊക്കെയായി ഇടയ്ക്ക് ഹോം സ്റ്റേയിൽ എന്നെ കാണാൻ എത്താറുണ്ട് രണ്ടുപേരും. ഇവിടെ എത്തുമ്പോഴൊക്കെ ഭക്ഷണം കഴിപ്പിച്ചിട്ട് എന്നെ വിടാറുള്ളൂ. ഭക്ഷണം കഴിപ്പിക്കുക മാത്രമല്ല, വീട്ടിൽ പോയി കഴിക്കാനുള്ളത് പൊതിഞ്ഞു തന്നുവിടുകയും ചെയ്യും. രുചികരമായിരുന്നു ഡിന്നർ. അതിരാവിലെ തന്നെ തിരികെ ഹോം സ്റ്റേയിലേക്ക്. ഗ്രാമത്തിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവേത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി.